ഒരിക്കൽ കൂടി ആർ എം പി നേതാവ് കെ കെ രമയ്ക്ക് നിയമസഭയിൽ മറുപടി നൽകാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞുമാറി. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ സംസ്ഥാനത്ത് നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിനാണ് ഇത്തവണ മുഖ്യമന്ത്രി മറുപടി പറയാതെ ഇരുന്നത്. സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിന്റെ വിഷയമായതിനാലാണ് മുഖ്യമന്ത്രിക്ക് പകരം മന്ത്രി വീണ ജോർജ് മറുപടി പറഞ്ഞതെന്നാണ് ഇപ്പോൾ ഔദ്യോഗിക വിശദീകരണം വന്നിരിക്കുന്നത്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ സർക്കാർ സംവിധാനം എല്ലായ്പ്പോഴും നിലകൊള്ളുന്നത് വേട്ടക്കാർക്കൊപ്പമാണെന്ന് കെ കെ രമ പറഞ്ഞു. സംസ്ഥാനത്ത് അടുത്ത കാലത്തായി നടന്ന ആക്രമണങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് രമ കേരള സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിയത്. ഈ അക്രമികളിൽ പലരും സി പി എം ബന്ധമുള്ളവരാണെന്നും അതുകൊണ്ട് തന്നെ ഇവരെ സർക്കാർ സംരക്ഷിക്കുകയാണെന്നും രമ പറഞ്ഞു. ഇരയ്ക്കൊപ്പം നിൽക്കുന്നുവെന്ന് അവകാശപ്പെടുകയും എന്നാൽ വേട്ടക്കാരനൊപ്പം ഓടുകയുമാണ് ഈ സർക്കാർ ചെയ്യുന്നത്. നിയമസഭാ മന്ദിരത്തിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നുവെങ്കിലും രമയുടെ ഉപക്ഷേപത്തിന് മറുപടി പറയാൻ അദ്ദേഹം സഭാതലത്തിലേക്ക് എത്തിയില്ല. സ്ത്രീകൾക്കെതിരായ ആക്രമണത്തെ എത്ര ലാഘവത്തോടെയാണ് സർക്കാർ കാണുന്നത് എന്നതിൻ്റെ തെളിവാണ് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യമെന്നും രമ കുറ്റപ്പെടുത്തുകയുണ്ടായി. പ്രതികൾ സി പി എംകാരാണെങ്കിൽ അല്ലെങ്കിൽ സി പി എം അനുഭാവികളാണെങ്കിൽ അവർ എല്ലായ്പ്പോഴും സംരക്ഷിക്കപ്പെടുന്നു. അരൂരിൽ ദളിത് പെൺകുട്ടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ യഥാസമയം അറസ്റ്റ് ഉണ്ടാവാത്തത് പ്രതികൾ സി പി എംകാർ ആയതുകൊണ്ടാണ്. ഏറെ കഴിഞ്ഞാണ് ഇവർ അറസ്റ്റിലായത്. കുസാറ്റിൽ സിൻഡിക്കേറ്റ് അംഗം പി ജെ ബേബിയാണ് അതിക്രമം കാണിച്ചത്. പാർട്ടിക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്ന് പോലീസിന് പരാതി നൽകി. എന്നിട്ടും പ്രതിയെ സർക്കാരും സി പി എമ്മും സംരക്ഷിക്കുന്നുവെന്നും രമ കുറ്റപ്പെടുത്തി. കാലടിയിൽ മുൻ എസ് എഫ് ഐ നേതാവ് പെൺകുട്ടിയുടെ അശ്ലീല ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിട്ടും പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കോച്ച് വനിതാ ക്രിക്കറ്റ് താരങ്ങളെ പീഡിപ്പിച്ചിട്ടും ആ കേസ് പുറത്തുവച്ച് തീർപ്പാക്കുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. പ്രതികൾക്ക് സി പി എമ്മിലുള്ള സ്വാധീനമാണ് ഇതിന് കാരണമെന്നും രമ പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മെമ്മറി കാർഡ് പുറത്തുപോയി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാല് വർഷമായി പുറത്തുവിടാത്ത സർക്കാരാണ് ഇപ്പോഴുള്ളത്. ഒരു കാലത്ത് എസ് എഫ് ഐ പ്രവർത്തകയായിരുന്നു താൻ, അത് ഇനിയും പറയും. എന്നാൽ ഇപ്പോഴത്തെ എസ് എഫ് ഐയിലെ പെൺകുട്ടികൾക്ക് നാളെ അഭിമാനത്തോടെ അത് പറയാൻ കഴിയുമോ എന്നാണ് രമ ചോദിക്കുന്നത്. ഇതാദ്യമായല്ലേ രമയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നതിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞു മാറുന്നത്. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയവർക്ക് ശിക്ഷാ ഇളവ് സംബന്ധിച്ച പ്രശ്നം സഭയിൽ ഉന്നയിക്കപ്പെട്ടപ്പോഴും മുഖ്യമന്ത്രി മറുപടി പറയാൻ എത്തിയില്ല. അന്ന് എം ബി രാജേഷാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പകരം മറുപടി പറഞ്ഞത്.